ആന കേരളത്തിൽ നിന്നും ഒരു ഗജരാജൻ കൂടി വിടവാങ്ങിയിരിക്കുന്നു. നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട ഗജരാജൻ കല്ലേക്കുളങ്ങര രാജഗോപാൽ ആന കേരളത്തോട് എന്നേക്കുമായി വിട പറഞ്ഞു. അറുപത്തിയാറ് വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരുന്നു. തനി നാടൻ ആനയായ രാജഗോപാൽ മലമ്പുഴ കാടുകളുടെ വരദാനമായിരുന്നു. ഏകദേശം പത്താം വയസ്സിൽ ഏമൂർ ഭഗവതി ക്ഷേത്രത്തിൽ നടയിരുത്തപ്പെട്ട കുട്ടിക്കൊമ്പൻ അൻപത്തിയാറ് വർഷത്തോളം ക്ഷേത്രത്തിലെത്തുന്നവരുടെ പ്രിയപ്പെട്ടവനായി നിന്നു. കേരളത്തിലെ പ്രശസ്തമായ ഉത്സവങ്ങളിലെ നിറസാന്നിധ്യമായിരുന്നു രാജഗോപാൽ. തൃശൂർ പൂരം, തൃപ്പൂണിത്തുറ വൃശ്ചികോത്സവം, നെന്മാറ വെല്ലങ്ങി തുടങ്ങിയ ഉത്സവങ്ങളിൽ രാജഗോപാൽ തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഒരാഴ്ചയിലധികമായി ചികിത്സയിൽ നിന്നിരുന്ന ആന ഇന്ന് ഉച്ചയോടെ ഈ ലോകത്തോട് എന്നേക്കുമായി വിട പറഞ്ഞു. പാദരോഗത്തെ തുടർന്നുണ്ടായ അണുബാധ ആന്തരിക അവയവങ്ങളെ ബാധിച്ചതാകാം മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ജഡം വാളയാർ വനത്തിൽ സംസ്കരിക്കും. ആനക്കേരളത്തെ വിട്ടുപിരിഞ്ഞ ഗജരാജൻ കല്ലേക്കുളങ്ങര രാജഗോപാലിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം.